Kāwana, ka whakamanuwhiritia koe e au.
ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഏതാണ്ട് ഒരു അൻപത് അൻപത്തഞ്ച് ലക്ഷത്തോളം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് New Zealand. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് New Zealand. നമ്മൾ കൂടുതലും കേൾക്കുന്നത് Five Eyes എന്ന് പറയുന്ന കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ഇന്റലിജൻസ് ഏജൻസികളുടെ കൂട്ടായ്മയായിട്ടാണ് ഫൈവ് ഐസിനെ കാണുന്നതെങ്കിലും ഇംഗ്ലീഷ് ഭാഷ പ്രധാനമായി സംസാരിക്കുന്ന ബ്രിട്ടീഷ് വംശജർ കൂടുതലുള്ള രാജ്യങ്ങളായിട്ടുള്ള Canada, Australia, New Zealand, America, Britain, ഈ അഞ്ച് രാജ്യങ്ങളിൽ ഒന്നാണ് New Zealand എന്ന് പറയുന്നത്. ഒരു മിനിറ്റ്, New Zealand എന്ന് പറയുന്നത് യൂറോപ്യൻസ് ആണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഈ ഒരു രാജ്യത്തിന്റെ പേരെന്ന് പറയുന്നത് ആവോട്ടി റോവ എന്നാണ്. സത്യം അങ്ങനെയായിരുന്നു പേര്. ആവോട്ടി റോവ എന്നാണ് ആദിമ നിവാസികളായിട്ടുള്ള മവോറികൾ ന്യൂസിലാൻഡിനെ വിളിച്ചിരുന്നത്. അതായത് പതിമൂന്നാം നൂറ്റാണ്ടിനും പതിനഞ്ചാം നൂറ്റാണ്ടിനും ഇടയിൽ എപ്പോഴോ ആണ് അവിടെ ഇന്ന് മവോറികൾ എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ അവിടെ എത്തിയതെന്നും അവരെത്തിയ സമയത്ത് അവരെത്തിയ നാടിനിട്ട പേരാണ് ആവോട്ടി റോവ. എന്നാൽ ഇന്ന് ആവോട്ടി റോവയൊന്നുമില്ല, ഇന്ന് New Zealand മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കാം ഇവിടേക്ക് ആദ്യമായിട്ട് എത്തിയ മവോറികൾ എന്ന് പറയുന്ന ഇവിടത്തെ പ്രാദേശിക ജനവിഭാഗം എന്നറിയപ്പെടുന്ന മനുഷ്യര് ഇതിനെ ആവോട്ടി റോവ എന്ന് വിളിച്ചത്? അതായത് maori ഭാഷയിൽ നീണ്ട വെള്ള മേഘത്തിന്റെ നാടെന്നായിരുന്നു ഇതിന്റെ അർത്ഥം. ആവോ എന്നാൽ മേഘമെന്നും ടി എന്നാൽ വെളുപ്പെന്നും റോവ എന്നാൽ നീണ്ടത് എന്നുമാണ് അർത്ഥം. പതിമൂന്നാം നൂറ്റാണ്ടിനും പതിനഞ്ചാം നൂറ്റാണ്ടിനും ഇടയിൽ ഇവിടെ കുടിയേറിയ മവോറികൾ തങ്ങൾ ആദ്യമായിട്ട് ഈ ദ്വീപുകളെ സമീപിച്ചപ്പോൾ ആകാശത്ത് കണ്ട മേഘങ്ങളെ ഉദ്ദേശിച്ചായിരിക്കാം ഈ പേരിട്ടിട്ടുണ്ടാവുക. തെക്കു പടിഞ്ഞാറൻ പസഫിക്കിൽ ഓസ്ട്രേലിയയ്ക്ക് അടുത്തായി കിടക്കുന്ന രണ്ട് വലിയ ദ്വീപുകളും ഏതാനും ചെറിയ ദ്വീപുകളും ചേർന്നതാണ് ഈ New Zealand എന്ന് പറയുന്നത്. ടാസ്മൻ കടൽ ഓസ്ട്രേലിയൻ വൻകരയെയും ന്യൂസിലാൻഡിനെയും വേർതിരിച്ചുള്ളതായും കാണാം. രണ്ടായിരം കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ. യൂറോപ്യൻ വംശജർ ഭൂരിപക്ഷമുള്ള ന്യൂസിലാൻഡിൽ ഇന്ന് മാവോറികൾ എന്നറിയപ്പെടുന്ന പ്രാദേശിക ജനവിഭാഗം ന്യൂനപക്ഷമാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ ന്യൂസിലാൻഡിന്റെ പാർലമെന്റിൽ ഒരു maori വംശജയായിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ആ സഭയിലെ പ്രതിനിധിയായിട്ടുള്ള പെൺകുട്ടി ഗംഭീരമായിട്ടൊരു പ്രതിഷേധം നടത്തുകയും പ്രതിപക്ഷ അംഗങ്ങളടക്കം അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തതും പിന്നീട് അവരെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമൊക്കെ ഇപ്പോൾ വലിയ വാർത്തയാണ്. അത് ഒരു നിസ്സാരമായ വാർത്തയല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം അതിന്റെ പുറകിലുണ്ട്. അതായത് New Zealand പാർലമെന്റിലാണ് ഹനാ രോഹിതി മൈപ്പി ക്ലാർക്കെ എന്ന് പറയുന്ന എം പി ആയിട്ടുള്ള പെൺകുട്ടി വളരെ ശക്തമായ ഒരു പ്രതിഷേധം നടത്തിയത്. ബ്രിട്ടീഷ് ക്രൗൺ maori ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ബില്ല് കീറി എറിഞ്ഞുകൊണ്ടാണ് ക്ലാർക്കെ പ്രതിഷേധിച്ചത്. സർക്കാരിനെതിരെ പാർലമെന്റിന്റെ നടുക്കളത്തിലിറങ്ങി ഹക്കാ നൃത്തം ചെയ്തുകൊണ്ടായിരുന്നു എം പിയുടെ പ്രതിഷേധം. ഇതിനു മുമ്പും പാർലമെന്റിൽ ഹക്കാ നൃത്തം ചെയ്തുകൊണ്ടുള്ള ക്ലാർക്കെയുടെ പ്രസംഗം ആഗോള തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയതാണ്. ന്യൂസിലാൻഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പി എന്ന പദവി കൂടിയുണ്ട് ഹന രോഹിതിക്ക്. maori ഗോത്രത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഹന പാർലമെന്റിൽ എത്തുന്നത്. ഭരണകൂടത്തിനെതിരായിട്ടുള്ള ക്ലാർക്കയുടെ പ്രതിഷേധത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് കൂടെയുള്ള മറ്റ് എം പിമാര് കൂടി കഴിഞ്ഞ ദിവസം പാർലമെന്റിന്റെ നടുത്തളത്തിൽ ഇറങ്ങുകയും പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ട്രീറ്റി പ്രിൻസിപ്പിൾ ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ചർച്ച നടക്കുന്നതിനിടെയാണ് ക്ലാർക്കയും എം പിമാരും പ്രതിഷേധിച്ചത്. ക്ലാർക്കയുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്പീക്കർ ജെറി ബ്രൗൺലി പാർലമെന്റ് സമ്മേളനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. സർക്കാരും maori വിഭാഗവും തമ്മിലുള്ള ബന്ധത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെ വൈതാങ്കി ഉടമ്പടിയിൽ ബ്രിട്ടീഷുകാർക്ക് ഭരണം വിട്ടുകൊടുക്കുന്നതിന് പകരമായിട്ട് ഗോത്രങ്ങൾക്ക് അവരുടെ ഭൂമി നിലനിർത്താനും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവകാശം നൽകുന്നുണ്ട്. അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കരാറാണ്. എന്നാൽ ഈ അവകാശങ്ങൾ എല്ലാ ന്യൂസിലാൻഡുകാർക്കും ബാധകമാണെന്ന് A C T New Zealand party അവതരിപ്പിച്ച ബില്ലിൽ പറയുകയാണ്. അതേസമയം ബില്ലിലെ ഉള്ളടക്കം വംശീയ വിദ്വേഷത്തിനും ഭരണഘടനാപരമായ പ്രക്ഷോഭത്തിനും ഭീഷണിയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാരിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തിന് ഉടനീളമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവിലിറങ്ങുകയും പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പമാണ് ഹന രോഹിതി ക്ലാർക്കെ പാർലമെന്റിൽ ബില്ലിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായൊരു നിലപാടെടുത്തത്. New Zealand പാർലമെന്റിന്റെ നൂറ്റി എഴുപത് വർഷത്തെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പിയാണ് ഹന. maori എന്ന ഗോത്ര വിഭാഗം അനുവർത്തിക്കുന്ന ഒരു പ്രത്യേകതരം നൃത്ത രൂപമുണ്ട്. അത് കാണുമ്പോൾ തന്നെ വളരെയധികം എനർജി കാണുന്ന ആൾക്കാർക്ക് പോലും ഫീൽ ചെയ്യും. സാധാരണ യുദ്ധങ്ങൾക്കും പോരാട്ടങ്ങൾക്കുമൊക്കെ മുൻപായിട്ട് അവർ ഉറപ്പായിട്ടും ആ ഒരു എനർജി ഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കളിക്കുന്ന ഈ ഒരു നൃത്തരൂപം ഹക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യുദ്ധത്തിന് മുന്നോടിയായിട്ട് ഹക്ക അവതരിപ്പിച്ചിട്ടില്ല എങ്കിൽ യുദ്ധത്തിന്റെ വിജയത്തിന് വിപരീത ഫലമുണ്ടാകുമെന്നാണ് maori ജനതയുടെ വിശ്വാസം. എന്തിനും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിരാളിയെ ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു നൃത്തമാണത്. ഫേഷ്യൽ എക്സ്പ്രഷൻസും അവരുണ്ടാക്കുന്ന പ്രത്യേകതരം ശബ്ദങ്ങളും അതോടൊപ്പം തന്നെ maori ഭാഷയിൽ പറയുന്ന ചില പദങ്ങളും അതിന്റെ പ്രയോഗ രീതിയും അതിന്റെ അവതരണ ശൈലിയും ഒക്കെ തന്നെ സത്യത്തിൽ എതിരാളിയായിട്ടുള്ള ആൾക്കാരെ ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. പാർലമെന്റിലെ തന്റെ കന്നി പ്രസംഗത്തിലും ജനങ്ങളോടുള്ള പ്രതിബദ്ധത വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കും, പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമെന്ന് ഹക്കയിലൂടെ ഖന പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഹക്ക ഭാഷയിൽ പറയുന്ന ആ ഒരു വരികളുടെ അർത്ഥമെന്ന് പറയുന്നത് ഇതാണ്: ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കും. അതാണ് അതിന്റെ ഒരു ഒരു ലളിതമായ മീനിങ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രതിഷേധമാണ് അവിടെ ഇപ്പോൾ ഹനയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ലോകത്ത് പല രാജ്യങ്ങളിലേക്കും യൂറോപ്യൻസ് കുടിയേറിയിട്ടുണ്ട്, അവർ കോളനികളാക്കിയിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഫൈവ് ഐസിൽ പെടുന്ന രാജ്യങ്ങളെല്ലാം തന്നെ, അതിപ്പോ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആയിക്കോട്ടെ, അവിടേക്ക് വെള്ളക്കാരെത്തുന്നതും തീർച്ചയായും അവിടെയുള്ള പ്രാദേശിക ജനവിഭാഗങ്ങളോ ഓടിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തിയിട്ടോ ഒക്കെ തന്നെയാണ് അവരവിടെ ആധിപത്യം നേടിയെടുത്തത്. അങ്ങനെ തന്നെയാണ് കാനഡയിലും എത്തിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, കാനഡയിൽ നിന്ന് ഒരു സ്കൂളിന്റെ അടിയിൽ നിന്ന് നൂറുകണക്കിന് കുട്ടികളുടെ അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. അതായത് പ്രാദേശിക ജനവിഭാഗങ്ങളുടെ. അതായത് ഇവർ ഈ കുടിയേറുന്ന സമയത്ത് ഇപ്പൊ ഇന്ത്യയിലേക്കും അവർ വന്നു. ഇന്ത്യയിലും ഒരുപാട് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് കൊന്ന് തള്ളാൻ പറ്റുന്നതിന് അപ്പുറമായി പോയി. എന്നിട്ടും അവരിവിടെ കുറെ കാലം പിടിച്ചു നിന്നു. രണ്ട് നൂറ്റാണ്ടോളം ഇന്ത്യയിൽ അവർ നിന്നു എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു, ഭരിക്കുകയും ചെയ്തു അല്ലേ? ഇവിടെ നിന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പക്ഷേ ന്യൂസിലാൻഡിലും അല്ലെങ്കിൽ അമേരിക്കയിലും ഒക്കെ ചെയ്തതുപോലെ ഇവർക്ക് അവിടുത്തെ പ്രാദേശിക ജനവിഭാഗങ്ങളെ കൊന്നൊടുക്കിയിട്ട് അവിടെ ആധിപത്യം കൊണ്ടുവരാനായിട്ട് ഇന്ത്യയിൽ കഴിഞ്ഞില്ല. കാരണം ഇന്ത്യ സ്വയം ഒരു വലിയ പ്രദേശമാണ്, ഒരു വലിയ ജനസംഖ്യയുള്ള ഒരു സബ് കോണ്ടിനെന്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് അത് മാത്രം കഴിഞ്ഞില്ല. എന്നാൽ ന്യൂസിലാൻഡിലൊക്കെ പ്രാദേശിക ജനവിഭാഗങ്ങളെ ഒരുപാട് അവർ കൊന്നൊടുക്കി. അവശേഷിച്ചവരുമായിട്ടാണ്, ദുർബലരായ ജനവിഭാഗങ്ങളുമായിട്ട് ഇവർ ചില കരാറുകളിലേക്ക് എത്തുകയും ചെയ്തു. ആ കരാറുകൾ ഇന്ന് ലംഘിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ maori വിഭാഗം അതിനെതിരെ പ്രതിഷേധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ maori വിഭാഗം ഇന്ന് ഏതാണ്ട് അവിടുത്തെ പോപ്പുലേഷന്റെ പതിനേഴ് മുതൽ പതിനെട്ട് ശതമാനത്തോളം ഉണ്ട് ന്യൂസിലാൻഡിൽ. അറുപത് ശതമാനത്തോളം വരുന്നത് ഈ യൂറോപ്യൻസുമാണ്. പത്തൊമ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് പതിനേഴ് ശതമാനത്തോളം, അതിന്റെ പതിനേഴ് ശതമാനത്തോളം maori എന്ന് പറയുമ്പോൾ അവർ തീരെ ദുർബലരല്ല. മാത്രമല്ല അവർക്കിടയിൽ ഐക്യമുണ്ട്, അവരുടെ നാടാണെന്നുള്ള തോന്നലുണ്ട്, ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള ഒരു മനസ്സുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻസ് വളരെയധികം കെയർഫുൾ ആയിട്ടാണ് അവരിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നത്. നോക്കൂ, ഇവര് ഈ ന്യൂസിലാൻഡിൽ മാത്രമല്ലേ ഉള്ളത്, ഓസ്ട്രേലിയയിലുണ്ട്, വലിയൊരു പോപ്പുലേഷൻ അവിടെയുമുണ്ട്. ഇതിന് പുറമെ കാനഡയിലുണ്ട്, യു എസിലുണ്ട്, യു കെയിലുണ്ട്. അപ്പോൾ ലോകത്തെ പല രാജ്യങ്ങളിലും ഇവരുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലുമാണ്. നമുക്ക് മനസ്സിലായിട്ടുള്ള ന്യൂസിലാൻഡിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പോളിനേഷ്യൻ ജനങ്ങളാണ് ഈ ഒരു ദ്വീപ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. ആദ്യമായിട്ട് ഇവിടേക്ക് എത്തുന്നതും ഈ പോളിനേഷ്യൻ ജനങ്ങൾ തന്നെയാണ്. അതായത് പതിമൂന്നാം നൂറ്റാണ്ട് മുതലാണ് അവരിവിടെ കുടിയേറുന്നത്. പിന്നീട് അവരുടെ പിന്മുറക്കാരാണ് മവോറികൾ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്ന ജനത. മനുഷ്യനെത്തും മുമ്പ് തന്നെ ന്യൂസിലാൻഡ് ദ്വീപുകളിൽ മോവ എന്ന പറക്കാത്ത ഒരു പക്ഷി ഉണ്ടായിരുന്നു. അതിനെ വേട്ടയാടാനായിട്ട് ഇവിടെ എത്തിയ മനുഷ്യരാണ് ഇവിടെ ആദ്യമായിട്ട് താമസിച്ചു തുടങ്ങുന്നത്. പിന്നീട് വളരെ തനതായ ഒരു കൾച്ചർ അവിടെ രൂപപ്പെടുകയാണ്. നൂറ്റാണ്ടുകൾ കൊണ്ട് വളരെയധികം വിപുലമായ അക്കാലത്ത് പുരോഗതിയിലേക്ക് എത്തിയ ഒരു സംസ്കാരം ഇവിടെ രൂപപ്പെടുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ മോവ പക്ഷി ഭൂമുഖത്ത് നിന്ന് വേട്ടയാടൽ കാരണം അപ്രത്യക്ഷമായി. മോവകളെ വേട്ടയാടിയിരുന്ന ഹാസ്റ്റർ ഈഗിൾ എന്ന ആനറാഞ്ചി പക്ഷിയും അതോടെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. ന്യൂസിലാൻഡിലേക്ക് എത്തിയ ആദ്യത്തെ ഒരു യൂറോപ്യൻ എന്ന് പറയുന്നത് ആബൻ ടാസ്മൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡിസംബറിൽ എത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ സ്റ്റേറ്റൻ ലാൻഡ് എന്നായിരുന്നു ടാസ്മൻ ആ ഭൂഭാഗത്തിന് പേരിട്ടത്. പിന്നീട് ഡച്ച് ഭൂപട നിർമ്മാതാക്കള് നെതർലൻഡിലെ സീലൻഡ് എന്ന പ്രവിശ്യയെ മുൻനിർത്തി നോവ സീലൻഡ് എന്ന് പേര് മാറ്റുകയും ചെയ്തു. ടാസ്മൻ ഒരു നൂറ്റാണ്ടിന് ശേഷം ഇവിടെ എത്തിയ ബ്രിട്ടീഷ് നാവികൻ ജെയിംസ് കുക്കാണ് അതിനെ ന്യൂസിലാൻഡ് എന്ന് വിളിക്കാൻ തുടങ്ങിയതും പിന്നീട് ആ പേരാണ് സ്ഥിരമായത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ യൂറോപ്യൻ അമേരിക്കൻ തിമിംഗല വേട്ടക്കപ്പലുകൾ ന്യൂസിലാൻഡിലേക്ക് എത്താൻ തുടങ്ങി. മവോറികളും കപ്പൽകാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ പതിവായി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ ന്യൂസിലാൻഡ് കമ്പനി എന്ന ബ്രിട്ടീഷ് സ്ഥാപനം തോതിൽ ഭൂമി വാങ്ങിക്കൂട്ടി. വൈകാതെ ബ്രിട്ടീഷ് ഭരണകൂടം ദ്വീപുകളുടെ നിയന്ത്രണം ഏറ്റെടുത്തു. വൻതോതിലുള്ള ബ്രിട്ടീഷ് കുടിയേറ്റവും ക്രിസ്തുമത പ്രചാരണവും ഇവിടത്തെ സംസ്കാരത്തെ ബാധിക്കുമെന്ന ഘട്ടത്തിലെത്തുമ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതില് maori യുടെ നേതാക്കൾ, നമുക്ക് നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ മൂപ്പന്മാരെന്നൊക്കെ പറയുന്ന പോലെ ഗോത്രത്തിന്റെ നേതാക്കൾ ബ്രിട്ടനുമായിട്ട് ഒരു കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. ആധുനിക New Zealand ഇന് അടിത്തറയിട്ട ഈ കരാറ് ഫലത്തിൽ ബ്രിട്ടന് പരമാധികാരം നൽകുകയാണ് ഉണ്ടായത്. അടുത്ത വർഷം New Zealand പ്രത്യേക കോളനിയായി അംഗീകരിക്കപ്പെടുന്നു. ഇംഗ്ലണ്ട്, അയർലൻഡ്, സ്കോട്ട്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ആൾക്കാർ New Zealand ഇലേക്ക് എത്തുന്നു. തെക്കും വടക്കുമുള്ള രണ്ട് ദ്വീപുകളിലും അവർ പ്രവിശ്യകൾ രൂപപ്പെടുത്തുന്നു. ഇതിനിടയിൽ maori വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ പല അസുഖങ്ങളും മറ്റുമൊക്കെ വന്നിട്ട് മരണപ്പെടുന്നുമുണ്ട്. New Zealand ഇന്റെ അടിസ്ഥാന സംസ്കാരമായിട്ടാണ് maori സംസ്കാരത്തെ കാണുന്നത്. എന്നാൽ യൂറോപ്യൻസിന്റെ കടന്നുവരവ് ആദ്യകാലങ്ങളിൽ തന്നെ ഇവരുടെ സംസ്കാരത്തിനെ കാര്യമായി ബാധിച്ചുവെങ്കിലും പിന്നീട് അത് എങ്ങനെയൊക്കെയോ അതിജീവിച്ച് നിലനിന്ന് ഇന്നീ കാണുന്ന രൂപത്തിൽ ഇപ്പോഴും ഉണ്ട് എന്ന് മാത്രം. പക്ഷെ ഇന്ന് New Zealand ഡോമിനേറ്റ് ചെയ്യുന്നത് യൂറോപ്യൻസ് ആണ്. പക്ഷെ maori ജനതയ്ക്കിടയിൽ ന്യൂസിലാൻഡുകാരെ അതിക്രമിച്ച് എത്തിയ ആൾക്കാരാണ് അവരങ്ങനെയാണ് എല്ലാവരുമല്ല, കുറെ പേരെങ്കിലും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാനഡയിൽ ഇന്ത്യക്കാര് ഗോ ബാക്ക് എന്നൊക്കെ പറയും പോലെ യൂറോപ്പിൽ ചെല്ലുമ്പോൾ ഇന്ത്യക്കാർ ഗോ ബാക്ക് എന്നൊക്കെ അവിടെയുള്ള സായിപ്പന്മാർ പറയുന്ന പോലെ New Zealand ഇലെ ചില മവോറിമാരുടെ കൈ പെട്ട് കഴിഞ്ഞാൽ സായിപ്പിനോട് പറയും ഗോ ബാക്ക് എന്ന് പറയും. അതാണ് അവസ്ഥ. അതായത് യൂറോപ്പിലേക്ക് തിരിച്ചു പോക്കോ, ഇത് നമ്മുടെ നാടാണ്, നീയൊക്കെ ഇവിടെ വലിഞ്ഞു കയറി വന്നതാണ് എന്ന് ഇവരും പറയും. സി, യഥാർത്ഥത്തിൽ സായിപ്പന്മാരുടെ നാടെന്ന് പറയുന്നത് യൂറോപ്പാണ്. ഇവര് ബാക്കിയുള്ള പല പ്രദേശങ്ങളിലേക്കും അധിനിവേശം നടത്തിയതാണ്. അത് കാലത്തിൽ എല്ലാ കാലങ്ങളിലും അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതൊരു വലിയ തെറ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ഈ പറയുന്ന യൂറോപ്യൻസ് ഇന്ത്യക്കാരോടോ അല്ലെങ്കിൽ ഏഷ്യൻസിനോടോ ഒക്കെ ഗോ ബാക്ക് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ഗോ ബാക്ക് പറയാനായിട്ട് ഈ മവോറികളെ പോലെയുള്ള New Zealand ഇലെ പ്രാദേശിക ജനതയുമുണ്ട്. ഇപ്പൊ ഇന്നലെയാണ് നമ്മൾ കാനഡയിൽ സിഖുകാര്, സിഖുകാരെന്ന് പറയാൻ പറ്റില്ല, ഖാലിസ്ഥാൻ വാദികള് നിങ്ങൾ യൂറോപ്പിലേക്ക് തിരിച്ചു പോകൂ, നിങ്ങളിവിടെ അതിക്രമിച്ചെത്തിയവരാണ്, ഇത് ഞങ്ങളാണ് ഈ നാടിന്റെ അധികാരികൾ, ഓണേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാരോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്നലെയാണ് പുറത്തു വന്നത്. അപ്പോൾ ഇത് ഒരു ചെറിയ കാര്യമല്ല. യൂറോപ്യൻ വംശജര് തീർച്ചയായിട്ടും വലിയ പ്രതിസന്ധി New Zealand ഇലും ഇനി അടുത്ത് വൈകാതെ ഓസ്ട്രേലിയയിലും കാനഡയിലുമൊക്കെ നേരിടേണ്ടി വരും. കാരണം പഴയ കാലമല്ല, ഇന്ന് ഈ പ്രാദേശിക വിഭാഗങ്ങൾക്ക് ഐക്യപ്പെടാൻ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, സോഷ്യൽ മീഡിയ പോലെയുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ട്. രണ്ടാമത്, ഇന്ന് ലോകം മുഴുവൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ പോലെ അടിച്ചമർത്തലുകളോ പ്രതിഷേധങ്ങളോ ഇല്ലാതാക്കുന്ന പരിപാടികളോ ഒന്നും നടക്കുകയുമില്ല. തീർച്ചയായും ഇനിയുള്ള കാലത്ത് വലിയ പ്രതിസന്ധി കാനഡ, അതുപോലെ തന്നെ New Zealand, ഓസ്ട്രേലിയ, ഈ മൂന്ന് രാജ്യങ്ങളിലും പ്രഥമമായിട്ട് ഈ മൂന്ന് രാജ്യങ്ങളിലും വെള്ളക്കാരായിട്ടുള്ള അല്ലെങ്കിൽ യൂറോപ്യൻസ് ആയിട്ടുള്ള ആൾക്കാർ നേരിടേണ്ടി വരും. തീർച്ചയായും ചിലപ്പോൾ ഒരു വലിയ ഒരു ഒരു കുടിയേറ്റം ഇനി തിരിച്ച് ഈ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക് ഭാവിയിൽ ഉണ്ടാകാം. കാരണം ഇവിടെയൊക്കെ തന്നെ ആ പഴയ ഗോത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഗോത്രങ്ങളിൽപ്പെട്ട തലമുറയുടെ പുതിയ തലമുറയിൽപ്പെട്ടത് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കൂടിയാണ്. സോ അവർ അവരുടെ കൾച്ചർ റീക്ലെയിം ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ യൂറോപ്യൻ കൾച്ചറിനോട് അവർക്കിപ്പോൾ താല്പര്യമില്ല. അവർ അവരുടെ സംസ്കാരം, അവരുടെ പാരമ്പര്യം തിരിച്ചു കിട്ടണം, അവരുടെ പൂർവികർ ചതിക്കപ്പെട്ടു, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അത്തരം ആൾക്കാരോട് ഡീൽ ചെയ്യാൻ വളരെയധികം ഇവർ ബുദ്ധിമുട്ടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.